നീയും ഞാനും Episode 15. രചന ഷംസീന, അവതരണം ലിൻസി. പുലർച്ചെ വാതിൽ തള്ളി തുറക്കുന്ന ഒച്ച കേട്ടാണ് പാറു ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നത്. കരഞ്ഞു തളർന്നൊടുവിൽ എപ്പോഴോ മയങ്ങിപ്പോയിരുന്നു. അവളെ ഒന്ന് ശ്രദ്ധിക്കുക കൂടി ചെയ്യാതെ ജിത്തു ബെഡിലേക്ക് കിടന്നു. പാറു കിടന്നിടത്ത് നിന്നും എഴുന്നേറ്റു. തറയിൽ തണുപ്പടിച്ച് കിടന്നുകൊണ്ടാകണം ശരീരമെല്ലാം വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. അവൾ ചുമരിൽ തൂക്കിയിരിക്കുന്ന വലിയ ക്ലോക്കിലേക്ക് നോക്കി. സമയം 5 ആവുന്നു. അടുത്തുള്ള അമ്പലത്തിൽ നിന്നും പ്രഭാത കീർത്തനം കേൾക്കുന്നുണ്ട്. അവൾ മാറി ഉടുക്കാനുള്ള വസ്ത്രമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. തണുത്ത വെള്ളം ശരീരത്തിലേക്ക് പതിക്കുമ്പോൾ വല്ലാത്തൊരു കുളിരും ഉന്മേഷവും തോന്നി അവൾക്ക്. പെട്ടെന്ന് തന്നെ ഫ്രഷായി ഇറങ്ങി താഴേക്ക് ചെന്നു. താഴെ വെളിച്ചമൊന്നും കാണാത്തോണ്ട് ആരും എഴുന്നേറ്റിട്ടില്ലെന്ന് മനസ്സിലായി. അവൾ പൂജാമുറിയിലേക്ക് കയറി വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു. അവിടെ വെച്ചിരുന്ന തട്ടിൽ നിന്നും ഒരു നുള്ളു ഭസ്മം എടുത്ത് നെറ്റിയിൽ തൊട്ടു. മറ്റൊരു തട്ടിൽ ഇരിക്കുന്ന കുങ്കുമത്തിലേക്ക് അവളുടെ കണ്ണുകൾ നീണ്ടെങ്കിലും മനഃപൂർവ്വം അതിനെ അവഗണിച്ചു. മുറിയിൽ വ്യാപിക്കുന്ന കർപ്പൂരഗന്ധം അറിഞ്ഞാണ് ടീച്ചർ കണ്ണുകൾ തുറന്നത്. ആരായിരിക്കും ഈ അതിരാവിലെ പൂജാമുറിയിൽ കയറിയിരിക്കുന്നതെന്നവർ സംശയിച്ചു. അവർ മുടി വാരി ചുറ്റി കതക് തുറന്ന് പുറത്തേക്ക് വന്നു. അടുക്കളയിലെ വെളിച്ചം കണ്ടവർ അവിടേക്ക് പോയി. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് കാപ്പിപ്പൊടിയും മധുരവും ഇട്ടിളക്കി പാകമാക്കിയെടുക്കുന്ന പാറുവിനെ അവർ കൗതുകത്തോടെ നോക്കി നിന്നു. തന്റെ മകൾ പോലും ഇത്രയും നേരത്തെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി ഒരു തുള്ളി വെള്ളം പോലും തിളപ്പിക്കില്ലെന്ന് ഓർത്തുപോയി. പാറു കാപ്പി പകർത്താൻ ഗ്ലാസ്സിന് വേണ്ടി തിരിഞ്ഞപ്പോഴാണ് വാതിൽപ്പടിയിൽ നിൽക്കുന്ന ടീച്ചറിനെ കണ്ടത്. അവൾ അവരെ നോക്കി പുഞ്ചിരിച്ച് സ്റ്റാൻഡിൽ നിന്നും ഗ്ലാസുകൾ എടുത്തു. പാറു ഇത്ര നേരത്തെ എഴുന്നേൽക്കുമോ? 2 കൊല്ലം മുന്നേ വരെ ഇല്ലായിരുന്നു. പിന്നെ കോളേജിൽ പോക്ക് തുടങ്ങിയപ്പോൾ നേരത്തെ എണീക്കാതെ പറ്റില്ലായിരുന്നു. പറയുന്നതിനൊപ്പം അവൾ ഒരു ഗ്ലാസ് കാപ്പി എടുത്ത് അവരുടെ നേരെ നീട്ടി. അതെന്തായാലും നന്നായി. അതുകൊണ്ട് നേരത്തെ ഒരു ഗ്ലാസ് കാപ്പി കിട്ടിയല്ലോ. അവരത് വാങ്ങി ചുണ്ടോടടുപ്പിച്ചു. മോള് കുടിച്ചു കഴിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ ആ കാണുന്ന ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചേക്ക്. ഇല്ലെങ്കിൽ അവരെല്ലാം എണീറ്റ് വരുമ്പോഴേക്കും ചൂട് പോവും. നേരിയതിന് മുന്താണി ഇലയിൽ കുത്തിക്കൊണ്ടവർ പറഞ്ഞു. ശേഷം ഇടിയപ്പത്തിനുള്ള വെള്ളമെടുത്ത് അടുപ്പിലേക്ക് വെച്ചു. ഇതെന്താ ടീച്ചറെ അടുപ്പിൽ? ഗ്യാസ് ഇരിപ്പുണ്ടല്ലോ. അടുപ്പിൽ തീ കത്തിക്കുന്ന ടീച്ചറെ കണ്ടവൾ ചോദിച്ചു. ഇവിടുത്തെ സാറിന് ഗ്യാസിൽ ഭക്ഷണം ഉണ്ടാക്കിയാൽ പറ്റില്ല. അതെല്ലാം ശരീരത്തിന് ദോഷമാണെന്നാണ് പറയുന്നത്. അടുപ്പിൽ വെച്ചാലേ വായ്ക്ക് രുചിയായി വല്ലതും കഴിക്കാൻ പറ്റൂ എന്നാ പറയാറ്. അവർ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അടുപ്പൊന്ന് ഊതി. പക്ഷേ മിക്ക ദിവസങ്ങളിലും ജിത്തു ആണ് രാവിലത്തെ പലഹാരത്തിന്റെ ജോലികൾ ചെയ്യാറ്. ഉച്ചയ്ക്കത്തേക്ക് മാത്രമേ എനിക്ക് അടുക്കളയിലേക്ക് പ്രവേശനമുള്ളൂ. അവൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ കിടന്ന് ഊതേണ്ടി വരുന്നത്. അവർ വീണ്ടും അടുപ്പിലേക്ക് ഊതിയതും തീ ആളിക്കത്തി. ഇനി അങ്ങോട്ട് കത്തിക്കോളും. അതും പറഞ്ഞുകൊണ്ടവർ അവിടെ നിന്ന് നീങ്ങി. ടീച്ചറിലൂടെ പാറു അറിയുകയായിരുന്നു മറ്റൊരു ജിത്തുവിനെ. കറിക്ക് പച്ചക്കറി അരിഞ്ഞും ഇടിയപ്പത്തിന്റെ അച്ചിൽ പിടിവലി കൂടിയും പാറു ടീച്ചറൊപ്പം കൂടി. എല്ലാവരും എണീറ്റ് വരുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കി പാറുവും ടീച്ചറും കൂടെ ടേബിളിൽ വെച്ചിരുന്നു. മോള് പോയി ജിത്തുവിനെ വിളിച്ചിട്ട് വാ. ഞാനോ? എനിക്ക് പേടിയാ, അവൾ പരിഭ്രാന്തിയോടെ പറഞ്ഞു.
പിന്നെ നീ അല്ലാതെ ഞങ്ങൾ പോയി വിളിക്കണോ? കളിക്കാതെ പോയി വിളിച്ചോണ്ട് വാ പെണ്ണെ. അവിടേക്ക് വന്ന ജ്യോതിയും ടീച്ചർ പറഞ്ഞതിനെ ശരിവെച്ചു. അവരുടെ നിർബന്ധം കാരണം വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് പാറു സന്ദേഹത്തോടെ കോണിപ്പടി കയറി. മുറിയുടെ മുന്നിലെത്തിയ പാറു അകത്തേക്കൊന്ന് എത്തി നോക്കി. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ചീവുന്ന ജിത്തുവിനെ കണ്ടതും വാതിൽപ്പടിയിലേക്ക് നീങ്ങി നിന്നു. വാതിലിനടുത്തൊരു നിഴൽവെട്ടം കണ്ടതും ജിത്തു തല ചെരിച്ചു നോക്കി. ടീച്ചർ താഴേക്ക് വരാൻ പറഞ്ഞു. അവൾ പരിഭ്രമത്തോടെ പറഞ്ഞു. കനത്തിലൊന്ന് മൂളി ആ കയ്യിലുണ്ടായിരുന്ന ചീർപ്പിലേക്കൊന്ന് ഊതി. ഇനിയെന്താ? വീണ്ടും അവിടെ നിന്ന് തിരിയുന്ന കണ്ട പാറുവിനോട് അവൻ ഒച്ചയെടുത്തു. പേടിച്ചു പോയ പാറു താഴേക്കൊരോട്ടം വെച്ചു കൊടുത്തു. നീ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിയതാണോ? ഒരുങ്ങി ഇറങ്ങി വരുന്ന ജിത്തുവിനെ കണ്ട് ടീച്ചർ ചോദിച്ചു. കോളേജിലേക്ക്. അവൻ ഫുൾ സ്ലീവ് ഷർട്ടിന്റെ ബട്ടൺ ഇട്ടുകൊണ്ട് മറുപടി കൊടുത്തു. അതിനിന്ന് ശനിയാഴ്ചയല്ലേ? ജ്യോതി സംശയം പ്രകടിപ്പിച്ചു. സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അവളെ നോക്കാതെ പറഞ്ഞുകൊണ്ട് ജിത്തു ബാഗും എടുത്തുപോയി. എടാ, നിനക്ക് ചായ വേണ്ടേ? വേണ്ട, എന്റേത് കൂടി അകത്തുള്ളവൾക്ക് കൊടുത്തേക്ക്. പുച്ഛത്തോടെ പറഞ്ഞിട്ട് അവൻ ബൈക്ക് സ്പീഡിൽ റോഡിലേക്കിറങ്ങി. ഈ ചെറുക്കന്റെ ഒരു കാര്യം. ജ്യോതി ഇതും പറഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് പിറകിൽ കണ്ണു നിറച്ചുകൊണ്ട് നിൽക്കുന്ന പാറുവിനെ കാണുന്നത്. അതവൻ ചുമ്മാ പറയുന്നല്ലേ പാറൂസ്, അത് കാര്യമാക്കണ്ട, വാ നമുക്ക് ചായ കുടിക്കാം. ജ്യോതി അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു. ടീച്ചറെ, എന്താ കുട്ടി, എന്തെങ്കിലും വേണോ? പാറുവിന്റെ വിളി കേട്ട് ചോറിന്റെ വേവ് നോക്കിയായിരുന്ന ഗൗരിയമ്മ തിരിഞ്ഞു നോക്കി ചോദിച്ചു. അത് ഞാനും കോളേജിൽ പൊക്കോട്ടെ? അവൾ മടിച്ചു മടിച്ചുകൊണ്ട് ചോദിച്ചു. ഇത് ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കുമായിരുന്നു. ഇവിടെ ഇങ്ങനെ ചടഞ്ഞു കൂടിയിരുന്നാൽ വിഷമം കൂടത്തേ ഉള്ളൂ. കോളേജിൽ പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. പക്ഷെ എന്റെ പുസ്തകങ്ങളൊക്കെ വീട്ടിലല്ലേ, അതെങ്ങനെ കിട്ടും? ഇനി പുസ്തകം ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നാൽ നിന്റെ വിച്ചേട്ടൻ വാളും പരിചയമെടുക്കും. അതിലും നല്ലത് പുറത്തുനിന്ന് പുസ്തകം വാങ്ങിക്കുന്നതാ. ഞാൻ കിരണേട്ടനോട് പറഞ്ഞു നോക്കാം. നീ എന്താ വേണ്ടെന്ന് വെച്ച ലിസ്റ്റ് എഴുത്. അടുത്ത് നിന്ന് ജ്യോതി വിച്ചുവിനെക്കുറിച്ച് പറഞ്ഞത് കേട്ട് ചെറിയൊരു സങ്കടം തോന്നിയെങ്കിലും അവൾ അതിനെ മറച്ചു പിടിച്ച് മുറിയിലേക്ക് ചെന്നു. നീ എന്തിനാടി അതിനോട് അങ്ങനെ പറഞ്ഞത്? ആ കൊച്ചിന് വിഷമമായെന്നാ തോന്നുന്നേ. പാറു പോയതും ടീച്ചർ ജ്യോതിയുടെ നേരെ തിരിഞ്ഞു. അറിയാതെ വയലിൽ നിന്ന് വന്നുപോയതാണ്. വിച്ചുവിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത പലതും ആണല്ലോ നടന്നത്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അങ്ങനെ സമാധാനിക്കാനേ ഒക്കൂ. നെടുവീർപ്പോടെ ടീച്ചർ പറഞ്ഞു നിർത്തി. പിറ്റേന്ന് നേരത്തെ എണീറ്റ് റെഡിയാവുന്ന പാറുവിനെ കണ്ട് അവൻ നെറ്റി ചുളിച്ചു. അവൾ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും അവൻ അതിന് തുനിഞ്ഞില്ല. ഡാ ജിത്തു, നീ പോകുമ്പോൾ പാറുവിനെയും കൂടി കൂട്ടിക്കോ. രണ്ടാളും ഒരിടത്തേക്കല്ലേ? ഒരിടത്തേക്കോ? ജിത്തു കണ്ണുകൾ കുറുക്കി. ആ, കോളേജിലേക്ക്. വെറുതെ ഇവിടെ ഇരുന്ന് പഠിപ്പ് മുടക്കേണ്ടല്ലോ. ടീച്ചർ പറയുമ്പോഴെല്ലാം പാറു തലയും താഴ്ത്തി നിന്നതേ ഉള്ളൂ. ഇതുവരെ എങ്ങനെയാണോ പോയിരുന്നത് അങ്ങനെ തന്നെ ഇനിയും പോയാൽ മതി. വെറുതെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്. ജിത്തു, ടീച്ചർ ദേഷ്യത്തിൽ വിളിച്ചു. ഇതിൽ ആരെന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അനുസരിക്കില്ല. അവൻ കോപത്തോടെ പറഞ്ഞുകൊണ്ട് ബൈക്കും എടുത്തു പോയി. പാറുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാനായി വെമ്പി നിന്നു. സാരമില്ല ടീച്ചറെ, ഞാൻ ഇവിടെ നിന്ന് ബസ്സിൽ പൊക്കോളാം. ഇടറുന്ന ശബ്ദത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ ചെരുപ്പിട്ട് ഉമ്മറത്തേക്ക് ഇറങ്ങി. പാറു അവിടെ നിന്നേ, ഞാൻ കൊണ്ടുവിടാം ബസ് സ്റ്റോപ്പ് വരെ. വഴിയിൽ കാണുന്നവരെല്ലാം ഓരോന്ന് ചോദിച്ച് വേദനിപ്പിക്കും. നമ്മുടെ നാട്ടുകാരല്ലേ, വാ മൂടിയിരിക്കില്ല.
പറഞ്ഞുകൊണ്ട് ടീച്ചർ അവളുടെ കൈയും പിടിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ഇരുവരും നടന്നു പോകുന്നത് കണ്ടപ്പോൾ അവരെ അറിയാവുന്നവർ എന്തൊക്കെയോ മുറുമുറുക്കുന്നുണ്ട്. അവരെ എല്ലാം ടീച്ചർ ഒരു നോട്ടം കൊണ്ട് ശാസിച്ചു നിർത്തി. പാറു, അവളെ കണ്ടതേ ബസ് കാത്തു നിന്നിരുന്ന മീര അടുത്തേക്ക് വന്നു. നിനക്ക് സുഖമാണോടി? പാറുവിനെ കണ്ട സന്തോഷത്തിൽ മീര കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. മൂളിയെന്നല്ലാതെ മറ്റൊന്നും പാറു മറുപടിയായി നൽകിയില്ല. ഇനി ടീച്ചർ പൊക്കോ, ഞാൻ മീരയുടെ കൂടെ പൊക്കോളാം. ഉറപ്പാണോ? ചെറു പുഞ്ചിരിയുടെ അകമ്പടിയോടെ അവൾ മൂളിയതും പാറുവിനെ മീരയെ ഏൽപ്പിച്ച് ടീച്ചർ വീട്ടിലേക്ക് പോയി. മീരെ, അമ്മയും ഏട്ടനും? മനസ്സിൻ്റെ വിങ്ങൽ മറച്ചു വെച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അവിടെയുണ്ട്. നീ പോയതിൽ പിന്നെ ആ വീട് ഉറങ്ങി. ഞാൻ അവിടേക്ക് പോവാറില്ല. ചിലപ്പോൾ അമ്മ ചെന്ന് എന്തെങ്കിലും വെച്ചുണ്ടാക്കി കൊടുക്കാറുണ്ട്. അത് തന്നെ അവർ കഴിച്ചാൽ കഴിച്ചു. വിച്ചേട്ടൻ ഇപ്പോൾ കടയിലേക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരിപ്പാണ്. മതി മീരെ, ഇനിയും എനിക്ക് കേൾക്കാനുള്ള ത്രാണിയില്ല. ഞാൻ ചെയ്ത തെറ്റിന് എൻ്റെ ചുറ്റുമുള്ളവരാണല്ലോ വേദനിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ചങ്ക് പൊട്ടുവാടി. ഇടറുന്ന വാക്കുകളോടെ പാറു തൻ്റെ ഉള്ളിലെ നോവ് മീരയോട് പറഞ്ഞു. ജിത്തേട്ടൻ? മീര ചോദിച്ചതിന് അവൾ അകലെ നിന്നും വരുന്ന ബസ്സിലേക്ക് നോക്കി നിന്നു. മറുപടിയൊന്നും പറയാതെ മുന്നിൽ വന്ന് നിന്ന ബസ്സിലേക്ക് അവൾ കയറി. നീ ആള് കൊള്ളാലോടി. പൂച്ചയെ പോലെ പതുങ്ങി നിന്നിട്ട് പഠിപ്പിച്ചിരുന്ന സാറിനെ തന്നെ വല വീശി പിടിച്ചല്ലോ. പാറു ക്ലാസ്സിലേക്ക് വരുന്ന കണ്ട സുചിത്ര മറ്റു കുട്ടികളോടൊപ്പം ചേർന്ന് പാറുവിനെ നോക്കി പറഞ്ഞതും അവരെല്ലാം അവളെ പരിഹാസത്തോടെ നോക്കി ചിരിച്ചു. സുചിത്ര മറ്റുള്ളവരെ കളിയാക്കാനും കുറ്റപ്പെടുത്താനും കിട്ടുന്ന ഓരോ അവസരവും പാഴാക്കാറില്ല. അതുകൊണ്ടെന്താ, കോളേജിലെ ഒട്ടുമിക്ക കുട്ടികൾക്കും അവളെ കാണുന്നതേ ഇഷ്ടമല്ല. സുചിത്രേ, നീ നിന്റെ പണിയെടുത്താൽ മതി. വെറുതെ മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങൾ കയറി അഭിപ്രായം പറയാനോ അവരെ പരിഹസിക്കാനോ നിൽക്കണ്ട. അവളുടെ വർത്തമാനം കേട്ട് ദേഷ്യം വന്ന മീര പ്രതികരിച്ചു. മീരയുടെ മുഖത്തെ ദേഷ്യം തിരിച്ചറിഞ്ഞ പാറു നിറകണ്ണുകളാലെ അവളോട് വേണ്ടെന്ന് പറഞ്ഞു. അവളെയും വലിച്ച സീറ്റിൽ പോയിരുന്നു. ആരെന്ത് പറഞ്ഞാലും കണ്ണു നിറച്ച് നിന്നോണം. അവൾ അത് പറയുമ്പോൾ നിന്റെ വായിലെന്താടി, പഴം തിരുകി വെച്ചേക്കുവാണോ മറുപടി പറയാതിരിക്കാൻ? സീറ്റിലേക്കിരിക്കുന്നതിനിടയിൽ മീര പാറുവിൻ്റെ നേരെ തിരിഞ്ഞ് ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്ക് പെട്ടെന്ന് അവൾ അങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ തെറ്റ് മുഴുവൻ എൻ്റെ ഭാഗത്താണെന്ന് തോന്നി. അവർക്കറിയില്ലല്ലോ ഇവിടെ വരുന്നതിന് മുന്നേ ജിത്തേട്ടനെ താൻ പ്രണയിച്ചിരുന്നെന്ന്. കോളേജിൽ ആരും ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് കരുതിയാണ് ഞാൻ വന്നത് തന്നെ. എന്നിട്ടിപ്പോൾ? പാറു നിസ്സഹായതയോടെ ഡെസ്കിലേക്ക് തലവെച്ച് കിടന്നു. ആരും ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെ ഇവിടെ തൻവി മിസ് വന്നിരുന്നു സർട്ടിഫിക്കറ്റ്സ് വാങ്ങിക്കാൻ. അപ്പോൾ സുഷ്മ മിസ്സിനോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവർ വഴിയാണ് അവൾ കാര്യങ്ങൾ അറിഞ്ഞത്. അവരുടെ ബന്ധുവാണല്ലോ സുചിത്ര, പിന്നെ പറയണ്ടല്ലോ. പത്രത്തിൽ കൊടുത്താൽ പോലും ഇത്ര പെട്ടെന്ന് ന്യൂസ് എല്ലാവരിലേക്കും എത്തില്ല. മീരയുടെ വാക്കുകളിൽ സുചിത്രയോടുള്ള അമർഷം വ്യക്തമായിരുന്നു. എന്നാലും ആർക്കായിരിക്കും എന്നോട് ഇത്രയും ദേഷ്യം? അല്ലെങ്കിൽ പിന്നെ ഇതുപോലൊരു പ്രവൃത്തി ചെയ്യുമോ? ഞങ്ങൾ പോലും അറിയാത്ത ഞങ്ങളുടെ ഫോട്ടോ എടുത്ത് അവിനാശിന് അയക്കണമെങ്കിൽ അത്രയ്ക്ക് ഞങ്ങളോട് പകയുള്ള ആരെങ്കിലും ആയിരിക്കില്ലേ? പക്ഷേ അയാൾക്ക് ഇതുകൊണ്ട് എന്ത് ഗുണം? ഇത്രയും നാൾ തൻ്റെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരുന്ന ചോദ്യങ്ങൾ അവൾ മീരയുമായി പങ്കുവച്ചു. ചിലപ്പോൾ നിങ്ങളുടെ നല്ലതിനു വേണ്ടിയാണ് അയാൾ അങ്ങനെ ഒരു കാര്യം ചെയ്തതെങ്കിലോ? എന്തായാലും ഒരു കാര്യത്തിൽ എനിക്കിത് ചെയ്തവനോട് നന്ദിയുണ്ട്.
എൻ്റെ പാറുക്കുട്ടിയുടെ ഏറെ നാളത്തെ ആഗ്രഹം പൂവണിഞ്ഞല്ലോ. മീര സന്തോഷത്തോടെ പാറുവിൻ്റെ കവിളിൽ പിച്ചി. നീ പറഞ്ഞതൊക്കെ ശരി തന്നെ. എൻ്റെ ഏറെ നാളത്തെ മോഹമായിരുന്നു ജിത്തേട്ടൻ്റെ കൂടെയുള്ള ജീവിതം. പക്ഷേ പ്രതീക്ഷിക്കാത്ത നേരത്തെ അത് ദൈവം എൻ്റെ മുന്നിലേക്ക് വെച്ച് നീട്ടിയപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ കുടുംബമല്ലേ, അവരുടെ സ്നേഹവും ലാളനയുമല്ലേ. നിനക്കറിയുവോ, ഇന്ന് ഞാൻ ആരുമില്ലാത്തൊരു അനാഥയാണ്. ആ ഓർമ്മയിൽ പാറുവിൻ്റെ നെഞ്ചു പിടഞ്ഞു. എല്ലാം ശരിയാവുമടി. നിന്റെ അമ്മയും വിച്ചേട്ടനുമല്ലേ, അവർക്ക് എത്ര നാൾ നിന്നോട് ഇങ്ങനെ മിണ്ടാതെയും പറയാതെയും ഇരിക്കാൻ കഴിയും? അധികം വൈകാതെ അവർ നിന്റെ നിരപരാധിത്വം തിരിച്ചറിയും. എന്നിട്ട് പഴയതിനേക്കാൾ കൂടുതൽ നിന്നെ സ്നേഹിക്കുകയും ചെയ്യും, ഉറപ്പ്. മീരയുടെ വാക്കുകൾ അവളിൽ നേരിയ പ്രതീക്ഷ ഉണർത്തി. എന്നാലും മനസ്സിനുള്ളിലെ സങ്കടത്തിന് ശമനമൊന്നും വന്നിരുന്നില്ല. പ്രവി ക്ലാസ്സിലേക്ക് കയറി വരുമ്പോഴാണ് അപ്രതീക്ഷിതമായി പാറു ഇരിക്കുന്നത് കണ്ടത്. അവൻ ഓടി വന്നവളെ ഇറുകെ കെട്ടിപ്പിടിച്ച് തൻ്റെ സന്തോഷം പ്രകടിപ്പിച്ചു. നീ ഇനി ഈ വഴിക്കൊന്നും വരില്ല എന്നാണ് കരുതിയത്. എന്തായാലും വന്നല്ലോ, സന്തോഷായി. അവൻ്റെ ഉള്ളിലെ ആഹ്ലാദം വാക്കുകളാൽ പുറത്തേക്ക് പ്രവഹിച്ചതും പാറുവിൻ്റെ ചുണ്ടിലും ഒരിളം പുഞ്ചിരി മൊട്ടിട്ടു. നിന്റെ കണവൻ എന്തു പറയുന്നു? ഇപ്പോഴും പഴയതുപോലെ മസിലും പിടിച്ച് നടക്കുവാണോ? ജിത്തുവിനെക്കുറിച്ച് ചോദിച്ചതും പാറുവിൻ്റെ മുഖം മങ്ങി. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ പ്രവിയെ നോക്കി. ഏയ് പാറു, നീ എന്തിനാ കണ്ണു നിറച്ചിരിക്കുന്നേ? ഞാൻ ചുമ്മാ ചോദിച്ചതാ. പാറുവിൻ്റെ സങ്കടം കണ്ട പ്രവി പരിഭ്രമത്തോടെ പറഞ്ഞു. ഇത് കേട്ട് മീര പ്രവിയെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. പാറു കരയല്ലേ, സോറി. അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ തോളിലേക്ക് തല ചായ്ച്ചു. ജിത്തേട്ടൻ ഇപ്പോൾ എന്നോട് പഴയതിനേക്കാൾ ദേഷ്യം കൂടുതലാണ്. പലപ്പോഴും എന്നെ കാണുമ്പോൾ വെറുപ്പോടെ മുഖം തിരിക്കും. അപ്പോൾ എൻ്റെ നെഞ്ചും പിടയും. മനസ്സ് നിയന്ത്രണം വിട്ടുപോകുമെന്ന് തോന്നിയപ്പോഴാണ് കോളേജിലേക്ക് വന്നത്. ഇവിടെ വന്നപ്പോഴും പലരുടെയും നോട്ടം കാണുമ്പോൾ തന്നെ. ബാക്കി പറയാൻ കഴിയാതെ അവൾ വിതുമ്പി. നീ ഇത്രയും വിഷമം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. ജിത്തേട്ടന് നിന്നോടുള്ള ദേഷ്യം കുറച്ചെങ്കിലും കുറഞ്ഞിട്ടുണ്ടാവും എന്നാണ് കരുതിയത്. പ്രവിയിൽ കുറ്റബോധം ഉടലെടുത്തു. സാരമില്ല പ്രവി, എനിക്കിപ്പോൾ ഇതൊക്കെ ശീലമാണ്. പിന്നെ നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെയുള്ളതാണ് ഏക ആശ്വാസം. പാറു ഇരുവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും അവർ അവളെ ഇറുകെ പുണർന്നു. ഇനി നിന്നെ വിഷമിപ്പിക്കുന്ന ഒന്നും തന്നെ ഞങ്ങൾ പറയില്ല. നിന്റെ എല്ലാ സങ്കടങ്ങളും ഇനി ഞങ്ങളുടേതു കൂടിയാണ്. അതുകൊണ്ട് എന്ത് വിഷമം തോന്നുവാണെങ്കിലും വന്ന് പറഞ്ഞോണം. ഇല്ലെങ്കിൽ അറിയാലോ ഞങ്ങളെ. അവർ പറയുന്ന കേട്ട് പാറു തല കുലുക്കി ചിരിച്ചു. പിന്നെ മൂവരും ഓരോന്ന് പറഞ്ഞിരുന്ന് സമയം നീക്കിക്കൊണ്ടിരുന്നു. പാറു തൻ്റെ വേദനകളെല്ലാം മറന്ന് അവരോടൊപ്പം കൂടി. പലപ്പോഴും കരുതാറുണ്ട് തൻ്റെ സങ്കടങ്ങളെല്ലാം എങ്ങനെയാണ് ഇവർ നിഷ്പ്രയാസം മാറ്റിയെടുക്കുന്നതെന്ന്, അതിനിവർ എന്ത് മായാജാലമാണ് കാണിക്കുന്നതെന്ന്. സൗഹൃദം എന്നതിനേക്കാൾ ഉപരി ഇവർക്ക് തന്നോടെന്തോ ആത്മബന്ധം ഉള്ളതായി അവൾക്ക് തോന്നി. ചിന്തകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് സാർ ക്ലാസ്സിലേക്ക് വന്നു. അതുവരെ ശബ്ദ കോലാഹലങ്ങൾ കൊണ്ട് നിറഞ്ഞ ക്ലാസ് പെട്ടെന്ന് നിശബ്ദമായി. പിന്നീട് ക്ലാസ് കഴിയുന്നവരെ ആരും അറിയാതെ പോലും പരസ്പരം മിണ്ടിയില്ല. ക്ലാസ് കേൾക്കാൻ യാതൊരു താല്പര്യവും പാറുവിന് തോന്നിയില്ല. എന്നാലും അവൾ താല്പര്യം ഉള്ളതുപോലെ ശ്രദ്ധയോടെ ഇരുന്നു. മനസ്സപ്പോഴും വിച്ചേട്ടനെയും അമ്മയും കുറിച്ചുള്ള ഓർമ്മയിൽ ഒഴുകിയായിരുന്നു.
ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് പോകുന്ന വഴി വരാന്തയുടെ അങ്ങേയറ്റത്തു നിന്നും നടന്നു വരുന്ന ജിത്തുവിനെ കണ്ടത് അവളുടെ കാലുകൾ നിശ്ചലമായി. ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു ഭയം ഉടലെടുത്തു. ആരെയും ശ്രദ്ധിക്കാതെ ഫോണിലേക്ക് നോക്കി നടന്നിരുന്ന ജിത്തു പെട്ടെന്ന് തലയുയർത്തിയതും തനിക്കെതിരെ നടന്നു വരുന്ന പാറുവിനെ കണ്ടു. ഗൗരവമുറ്റിയ അവൻ്റെ മുഖം കൂടുതൽ വലിഞ്ഞു മുറുകി. ദേഷ്യത്തോടെ ഫോൺ ഓഫ് ചെയ്ത് പോക്കറ്റിലേക്കിട്ട് മുന്നോട്ട് നടന്നു. അവൾ തൻ്റെ ചുരിദാറിൻ്റെ ഷോളിൽ കൈകൾ മുറുക്കി തൻ്റെ ഭയത്തെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നു. അവളുടെ അടുത്തെത്തിയ അവനൊന്ന് നിന്നു. അവനെ നോക്കാൻ പോലുമുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ട് അവൾ തല താഴ്ത്തി നിന്നു. നിനക്കെന്താ ക്ലാസ്സില്ലേ? നെറ്റി ചൊളിച്ചുകൊണ്ട് മയത്തിൽ ചോദിച്ചതും പാറു ഒന്ന് അമ്പരന്നു. ചോദിച്ചതിന് ഉത്തരമില്ലേ? മറുപടി പറയാൻ നിൽക്കുന്ന കണ്ട പാറുവിനെ നോക്കി അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അത് പിന്നെ ഉണ്ട്, ഞാൻ പോകാൻ തുടങ്ങുമായിരുന്നു. അവൾ പതർച്ചയോടെ പറഞ്ഞതും അവനൊന്ന് ഗൗരവത്തിൽ മൂളി. എന്നാൽ വേഗം ചെല്ലാൻ നോക്ക് പറഞ്ഞുകൊണ്ട് ജിത്തു മുന്നോട്ട് നടന്നതും അവൾ ശ്വാസം ഒന്ന് ആഞ്ഞു വലിച്ചു. ശേഷം ധൃതിയിൽ നടന്നു പോകുന്ന ജിത്തുവിനെ തിരിഞ്ഞു നോക്കി. ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ചെറിയൊരു ആനന്ദം നുരഞ്ഞു പൊന്തി. നാളുകൾക്ക് ശേഷം ജിത്താട്ടൻ തന്നോട് ദേഷ്യം ഏതുമില്ലാതെ രണ്ട് വാക്കെങ്കിൽ രണ്ട് വാക്ക് സംസാരിച്ചല്ലോ എന്ന ആഹ്ലാദത്തിൽ അവളുടെ മിഴികൾ ആർദ്രമായി. കണ്ണിൽ നിന്നും ആ രൂപം മറഞ്ഞു തുടങ്ങിയതും ചെറു പുഞ്ചിരിയോടെ അവൾ ക്ലാസ്സിലേക്ക് നടന്നു. സാർ, ഒരു വിസിറ്ററുണ്ട്. സ്റ്റാഫ് റൂമിലിരുന്ന് കുട്ടികളുടെ ടെസ്റ്റ് പേപ്പർ നോക്കുന്നതിനിടയിലാണ് പ്യൂൺ വന്ന് ഇക്കാര്യം പറഞ്ഞത്. ആരായിരിക്കും തന്നെ കാണാൻ വന്നിരിക്കുന്നതെന്ന സംശയത്തോടെ ജിത്തു പേപ്പേഴ്സ് തൻ്റെ ബാഗിലേക്ക് തന്നെ വെച്ച് വിസിറ്റേഴ്സ് റൂമിലേക്ക് നടന്നു. വിസിറ്റേഴ്സ് റൂമിലിരിക്കുന്ന തൻവിയെ കണ്ടതും അവൻ്റെ മിഴികൾ സജലമായി. ഹൃദയം എന്തിനെന്നറിയാതെ വേഗത്തിൽ ഇടിക്കാൻ തുടങ്ങി. മുന്നോട്ടൊരടി പോലും അനങ്ങാൻ കഴിയാതെ നിൽക്കുന്ന ജിത്തുവിനെ നോക്കി ചെറു പുഞ്ചിരിയോടെ തൻവി അടുത്തേക്ക് വന്നു. പഴയ ബന്ധം പുതുക്കി ആരെയും വേദനിപ്പിക്കാൻ വന്നതല്ല ജിത്തു. ഈ നാട്ടിൽ നിന്ന് പോകുന്നതിന് മുന്നേ നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി. നഷ്ടബോധത്തോടെയുള്ള തൻവിയുടെ വാക്കുകൾ കേട്ടവൻ നിർവികാരനായി നിന്നു. നമുക്കൊന്ന് പുറത്തു പോയാലോ ജിത്തു? ഇവിടെ എന്തോ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. ചിലപ്പോൾ പഴയ ഓർമ്മകൾ കുത്തി നോക്കുന്നതുകൊണ്ടാവാം. വേദനയോടെ പറഞ്ഞുകൊണ്ട് തൻവി പുറത്തേക്കിറങ്ങി. ഒരു നിമിഷം ആലോചിച്ച് നിന്ന ശേഷം ജിത്തു തൻ്റെ ബുള്ളറ്റ് എടുത്ത് അവളുടെ മുന്നിലായി വന്നു നിന്നു. തൻവി അവൻ്റെ പിന്നിൽ കയറി ഒരല്പം അകലം പാലിച്ചിരുന്നു. ആ നിമിഷം ഇരുവരുടെയും ഹൃദയം വേദനയാൽ പിടയുന്നുണ്ടായിരുന്നു. ദിശയറിയാതെ അവരെയും വഹിച്ചുകൊണ്ട് ബുള്ളറ്റ് മുന്നോട്ട് പാഞ്ഞു. ഇരുവരും പോകുന്നത് നോക്കി വരാന്തയിൽ നിന്നിരുന്ന പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത്രയും നേരം ജിത്തുവിൻ്റെ ഓർമ്മകളിൽ തുടികൊട്ടിയിരുന്ന ഹൃദയം പൊടുന്നനെ സങ്കടത്താൽ വീർപ്പുമുട്ടി. ഹൃദയവേദന താങ്ങാൻ കഴിയാതെ അവൾ ബാഗുമെടുത്ത് ആരോടും പറയാതെ കോളേജിന് പുറത്തേക്ക് നടന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.